ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
യേശുവിൻ നാമത്തിനാരാധന, രാജാധിരാജാവിൻ ആരാധന, എല്ലാ പുകഴ്ചയ്ക്കും യോഗ്യൻ നീയേ, പാടുന്നു ഞാൻ അങ്ങേക്കാരാധന. ഹാലേ ഹാലേലൂയ, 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 ഹാലേ ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കരുണയിൻ കരത്താൽ നീ കാക്കുന്നവൻ, പുതുവഴിയൊരുക്കി നീ കരുതുന്നവൻ, ദുഃഖത്തിൻ വേളയിൽ കൈവിടാത്തവൻ, വീഴാതെ എന്നെന്നും താങ്ങുന്നവൻ. ഹാലേ ഹാലേലൂയ, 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 ഹാലേ ഹാലേലൂയ, ഹാലേലൂയ, hallelujah.
ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യേശുവിനെ മുൻഗാമിയായിരുന്ന സ്നാപക യോഹന്നാൻ യേശുവിനെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഓ ദിവ്യകാരുണ്യ യേശുവേ, ലോകത്തിൻ്റെ പാപത്തിൽ ഞങ്ങൾക്കും ഒരു പങ്കുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ തലമുറകൾക്കും വലിയ പങ്കുണ്ട്. ദിവ്യകാരുണ്യ യേശുവേ, ഞങ്ങളുടെ ഈ ആത്മീയ യാത്രയുടെ രണ്ടാം ദിവസമായി ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. പ്രത്യേകിച്ചും ഈശോയെ, ഈ നാളുകളിൽ മാസങ്ങളായി അനുരഞ്ജനത്തിൻ്റെ കുദാശ സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നവരാണ് ഞങ്ങളിൽ പലരും. ദേവാലയങ്ങൾ അടയ്ക്കപ്പെട്ടു, ദൈവ ശുശ്രൂഷകൾക്ക് സാധ്യതയില്ലാതായി, മനുഷ്യർ ഭവനങ്ങളിൽ ഒറ്റപ്പെട്ടു. ഓ ദിവ്യകാരുണ്യ യേശുവേ, അവിടുന്ന് ഈ ലോകത്തെ നോക്കി കാണണമേ. മനുഷ്യരുടെ ആത്മീയ സ്ഥിതിയെ ഓ ദിവ്യകാരുണ്യ യേശു നീ നോക്കിക്കാണുക. ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന് ഒരിക്കൽ കൂടി ദൈവമക്കളുടെ വേദനയെ ഓ ഈശോയെ നീ നോക്കിക്കാണണമേ. നമുക്ക് സ്നേഹത്തോടെ നമ്മുടെ എല്ലാ പരിമിതികളെയും കുറവുകളെയും യേശുവിൻ്റെ മുമ്പിലേക്ക് കൊടുക്കാം. ഒരുപക്ഷെ ഈ ആരാധനയിൽ നിങ്ങൾ പങ്കുപാരാകുന്നത് കുടുംബം ഒരുമിച്ചായിരിക്കാം, തനിയെ ഇരുന്നു കൊണ്ടായിരിക്കാം, വല്ലാത്ത ആലസ്യത്തിലും വിഷമത്തിലും കഴിയുന്ന സമയത്തായിരിക്കാം. സ്നേഹത്തോടെ ഈശോയിലേക്ക് വരിക. നമ്മുടെ കുറവുകളെ, നമ്മുടെ പോരായ്മകളെ യേശുവിൻ്റെ മുമ്പിൽ നമുക്ക് കൊടുക്കാം. ഓ ഈശോയെ, ഞങ്ങളായിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് അനുരഞ്ജനത്തിൻ്റെ കുദാശിയായ കുമ്പസാരം ഏറ്റവും അധികം ദുരുപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ വൈദികർക്ക് പങ്കുണ്ട്, ദൈവമക്കൾക്ക് പങ്കുണ്ട്. മാധ്യമങ്ങളിൽ ഒട്ടേറെ തെറ്റായി ആഘോഷിക്കപ്പെട്ടതും ഈ നാളുകളിൽ തന്നെയാണല്ലോ. പാപബോധം നഷ്ടമായ മാനവരാശിയെക്കുറിച്ച് എന്നും സഭാപിതാക്കന്മാർ വേദനയോടെ പങ്കുവെക്കുന്നുണ്ടല്ലോ. ഓ ഈശോയെ, ഞങ്ങൾ അങ്ങയിലേക്ക് മടങ്ങി വരുന്നു.
ഞങ്ങൾ അങ്ങയിലേക്ക് മടങ്ങി വരുന്നു. ഞങ്ങൾക്ക് ആശ്രയിക്കാൻ മറ്റൊരാളില്ല ഈശോയെ. ഞങ്ങൾക്ക് ശരണപ്പെടാൻ മറ്റൊരാളില്ല. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുന്നത് ഞങ്ങളുടെ ഈശോ അല്ലാതെ ഈ ഭൂമിയിൽ ആരാണ്? ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ കഴിയുന്ന നൊമ്പരങ്ങളും ഞങ്ങളുടെ രഹസ്യ ജീവിതവും അറിയാവുന്നത് ഓ ഈശോയെ, നീ അല്ലാതെ മറ്റാരാണ്? സ്നേഹത്തോടെ യേശുവിലേക്ക് നമുക്ക് വരാം. ഓ ഈശോ, ഞങ്ങൾ പിഴച്ചുപോയി, ഞങ്ങൾ വീണുപോയി, ഞങ്ങൾ അങ്ങയിൽ നിന്ന് അകന്നു പോയി. പ്രത്യേകിച്ചും ഒട്ടേറെ കുമ്പസാരങ്ങൾക്ക് അവസരമുണ്ടായിരുന്നിട്ടും മാറിയിരുന്നിട്ടുള്ള കാലങ്ങളുണ്ട് ഈശോ. അതിനെ അവഗണിച്ചിട്ടുള്ള കാലങ്ങളുണ്ട്. ഇന്നിതാ ഞങ്ങൾക്ക് അത്തരമുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു, അതിനവസരമില്ലാതെ വരുന്നു. ഞങ്ങളുടെ മനസ്സിൽ അതിൻ്റെ ഭാരമുണ്ട്, ഞങ്ങളുടെ തോലിൽ അതിൻ്റെ ഭാരമുണ്ട്. എല്ലാം ഈശോയെ അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ കൊണ്ടുവന്നിറക്കുന്നു. സ്നേഹത്തോടെ ഞങ്ങളെ നോക്കണമേ, മനസ്സലിവോടെ ഞങ്ങളെ നോക്കണമേ. ഒരിക്കൽ കൂടി കാൽവരിക്കുന്നിൽ നിന്നൊഴുകുന്ന ആ തിരുരക്തത്താൽ ഞങ്ങളെല്ലാവരെയും കഴുകണമേ, മാനവരാശിയെ കഴുകണമേ, പ്രിയപ്പെട്ടവരെ കഴുകണമേ. സ്നേഹത്തോടെ ഈശോയ്ക്ക് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം.
എൻ്റെ പാപങ്ങളോർത്ത് കരഞ്ഞിടാം, അനുതപിക്കാം, ഏറ്റുചൊല്ലാം. എൻ്റെ വീഴ്ചയെ പ്രതി ഈ ലോകത്തെ ശിക്ഷിക്കരുതേ ദൈവമേ. എൻ്റെ പാപങ്ങളോർത്ത് കരഞ്ഞിടാം, അനുതപിക്കാം, ഏറ്റുചൊല്ലാം. എൻ്റെ വീഴ്ചയെ പ്രതി ഈ ലോകത്തെ ശിക്ഷിക്കരുതേ ദൈവമേ. എൻ്റെ പീഡ, എൻ്റെ പീഡ, എൻ്റെ വലിയ പീഡ, എൻ്റെ പീഡ, എൻ്റെ പീഡ, എൻ്റെ വലിയ പീഡ.
ഓ ദിവ്യകാരുണ്യ യേശുവേ, ലോകത്തിൽ മഹാമാരികൾ ഒന്നിനു പുറകെ മറ്റൊന്നായി മാനവരാശിയെ വേട്ടയാടുമ്പോൾ, മനുഷ്യർ ഒറ്റപ്പെട്ട തുരുത്തുകളെ പോലെയായി ഭവിക്കേണ്ടി വരുമ്പോൾ, യുദ്ധങ്ങളും ഭീഷണികളും മൂലം മനുഷ്യർ വല്ലാതെ ഭയത്തിലും നിരാശയിലേക്കും തല താഴ്ത്തുമ്പോൾ, ഓ ഈശോ, ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പുണ്ട്, നീ വെറുതെ ഇരിക്കുകയല്ല. നീ ഞങ്ങളെ കാണുന്നുണ്ട്, ഞങ്ങളെക്കാളുപരി നീ വേദനിക്കുന്നുണ്ട്. ഒരു പാപിയുടെ മടങ്ങി വരവ്, ഒരു വേദനിക്കുന്നവൻ്റെ മടങ്ങി വരവ്, ഓ ഈശോ, നീ എന്നും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. കർത്താവേ, എന്തുകൊണ്ട് ഈ ഭൂമിയിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ധാരണയില്ല, ഞങ്ങൾക്കറിവില്ല, ഞങ്ങൾ അജ്ഞരാണ്. എങ്കിലും ഈശോയെ, ഞങ്ങൾക്ക് ഈ ദിവസം കഴി ചെയ്യാൻ കഴിയുന്നത് ഞങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ പറയുന്നു, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, എന്നോട് നീ കരുണ കാണിക്കണം. എൻ്റെ കുടുംബത്തോട്, ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പ്രിയപ്പെട്ടവരും എൻ്റെ രക്തബന്ധത്തിലുള്ളവരും വഴി ചെയ്തു പോയ പാപങ്ങൾ സ്വർഗത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ഓ ഈശോ, ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കരുണ കാണിക്കണമേ, സ്നേഹം കാണിക്കണമേ. ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന് നിന്റെ സ്നേഹത്തിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് അയക്കുക, പാപികളായി ഞങ്ങളിലേക്ക് അയക്കുക, ഓ തനിയായി ഞങ്ങളിലേക്ക് അയക്കുക, വേദനയിലായിരിക്കുന്ന ഞങ്ങളിലേക്ക് അയക്കുക, സങ്കട കടലിൽ കഴിയുന്ന ദൈവമക്കളിലേക്ക് അയക്കുക, പാപഭാരത്താൽ വേദനിക്കുന്നവരിലേക്ക് അയക്കുക. ഓ ഈശോയെ, ഞങ്ങളോട് കരുണ കാണിക്കണമേ.
എൻ്റെ പീഡ, എൻ്റെ പീഡ, എൻ്റെ വലിയ പീഡ, എൻ്റെ പീഡ, എൻ്റെ പീഡ, എൻ്റെ വലിയ പീഡ.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, പാപത്തിൻ്റെ ഭാരമാണല്ലോ ഈ ഭൂമിയുടെ ഏറ്റവും വലിയ ഭാരം. എന്നാൽ അതേക്കുറിച്ച് പറയുന്നതും കേൾക്കുന്നതും ആധുനിക മനുഷ്യന് ഇഷ്ടമല്ല, ചെറുപ്പക്കാർക്ക് ഇഷ്ടമല്ല, പ്രായപൂർത്തി വന്നവർക്ക് ഇഷ്ടമല്ല. സന്തോഷം നൽകുന്ന കാര്യങ്ങൾ മാത്രം കേൾക്കണം. സ്വകാര്യതകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഏതെല്ലാം പാപത്തിൻ്റെ കെട്ടുകളുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല ഈശോയെ. എന്നാൽ ഞങ്ങൾക്കറിയാം പാപത്തിൻ്റെ ഭാരമാണ് ഏറ്റവും വലിയ ഭാരമെന്ന്. അതിൽ ഞങ്ങൾക്കും പങ്കുണ്ട്, ഞങ്ങളും കുറ്റവാളികൾ തന്നെ. ഓ ഈശോയെ, ലോകത്തോട് നീ കരുണ കാണിക്കണം, സ്നേഹം കാണിക്കണം. വളരെ പ്രത്യേകമായി കുമ്പസാരമെന്ന കുദാശയെ ഞങ്ങൾ ദുരുപയോഗിച്ചു പോയി. ഞങ്ങൾ വൈദികർ ദുരുപയോഗിച്ചു, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ദുരുപയോഗിച്ചു. യാതൊരു ആദരവുമില്ലാതെ ഞങ്ങൾ ആ കുദാശകൾ പലപ്പോഴും സ്വീകരിച്ചു പോയിട്ടുണ്ട്. ഈശോയെ, ഈ അനുഗ്രഹീതമായ ദിവസം സ്നേഹത്തോടെ ഞങ്ങൾ ഏറ്റുപറയുന്നു, ഇന്ന് ദേവാലയമില്ല, പാപമോചനത്തിൻ്റെ കുദാശകൾ സ്വീകരിക്കാൻ അവസരമില്ല. ഞങ്ങൾ സ്നേഹത്തോടെ നിന്നോട് ഏറ്റുപറയുന്നു, കരുണ കാണിക്കണമേ, സ്നേഹം കാണിക്കണമേ. ആണിപ്പാടുള്ള കരം നീട്ടിക്കൊണ്ട് ഒരിക്കൽ കൂടി നിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരെയും ദാസിമാരെയും നീ ചേർത്ത് പിടിക്കണമേ. എല്ലാ കെട്ടുകളും അഴിക്കണമേ ഈശോയെ. എല്ലാ പാപത്തിൻ്റെ സ്വാധീനങ്ങളിൽ നിന്നും ദൈവജനത്തെ വിടുവിക്കണമേ. എല്ലാ മാരകമായ പീഡകളിൽ നിന്നും ദൈവമക്കൾക്ക് മോചനം തരണമേ ഈശോ. ഞങ്ങൾ അങ്ങയിലേക്ക് വരുന്നു, അങ്ങയിലേക്ക് വരുന്നു ഈശോ.
കരുണ തോന്നണേ, എന്നിൽ അലിവു തോന്നണേ. കരുണ തോന്നണേ, എന്നിൽ അലിവു തോന്നണേ. യേശുവേ രക്ഷകാ, പാപമോചക, യേശുവേ രക്ഷകാ, പാപമോചക, യേശുവേ രക്ഷകാ ജീവദായക.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ഈ ദിവസം നാം ധ്യാനിക്കുന്ന വചനം ഒൻപതാം അധ്യായം ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തിരുവചനങ്ങൾ. എൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ എൻ്റെ ദൈവത്തിൻ്റെ വിശുദ്ധ ഗിരിക്ക് വേണ്ടി എൻ്റെയും എൻ്റെ ജനമായ ഇസ്രയേലിൻ്റെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയും യാചന അർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യം ദർശനത്തിൽ ഞാൻ കണ്ട ഗബ്രിയേൽ സായാഹ്ന ബലിയുടെ സമയത്ത് എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എന്നോട് പറഞ്ഞു, ദാനിയേലേ, നിനക്ക് ജ്ഞാനവും അറിവും നൽകാൻ ഞാൻ വന്നിരിക്കുന്നു. നിന്റെ യാചനകളുടെ ആരംഭത്തിൽ തന്നെ ഒരു വചനമുണ്ടായി, അത് നിന്നെ അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. സഹോദരങ്ങളെ, ദാനിയേൽ ഉപവാസ പ്രാർത്ഥനയുടെ ഈ ആത്മീയ യാത്രയിൽ നമ്മൾ ഇന്ന് രണ്ടാം ദിവസമാണ്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചു, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം പത്തൊമ്പതാം തിരുവചനം, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന പ്രാർത്ഥനയോടെയാണ് ഈ ആത്മീയ യാത്രയുടെ ഇരുപത്തിയൊന്ന് ദിവസങ്ങളും നാം മുന്നോട്ട് യാത്ര മുന്നോട്ട് പോകുന്നത്. തൻ്റെ ജനത്തിൻ്റെ ദുസ്ഥിതി കണ്ട ദാനിയേലാണ് ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് തീരുമാനം എടുക്കുന്നത്. അങ്ങനെയാണ് മൂന്നാഴ്ചക്കാലം തുടർച്ചയായി ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും അദ്ദേഹം തയ്യാറാകുന്നത്. ഇന്ന് നാം കേട്ട വചനം, ദാനിയേൽ പ്രവാചകൻ തൻ്റെ പാപത്തെ ഓർത്തും ജനത്തിൻ്റെ പാപത്തെ ഓർത്തും അനുതപിക്കുന്നതാണ്. നമ്മൾ ഓർക്കണം, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചല്ലോ, ബാബിലോൺ പ്രവാസത്തിൻ്റെ കീഴിൽ എന്ന് പറഞ്ഞാൽ അടിമത്തത്തിൻ്റെ കീഴിലാണ് തെരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേൽ. പുരോഹിതരോ ബലിയോ യാഗങ്ങളോ കാഴ്ചകളോ ഒന്നുമില്ല. ജനം വല്ലാതെ വിഷമിക്കുകയാണ്. ഇന്നത്തേത് പോലുള്ള സ്ഥിതി തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ മോശം. അപ്പോൾ ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപാട് ദൈവിക ജ്ഞാനമുണ്ട് എന്നും ദൈവികമായ അറിവുണ്ടെന്ന് കണ്ടതുകൊണ്ടാണ് ബാബിലോണിൻ്റെ നേതാക്കന്മാർ തീരുമാനിച്ചു, ഇവനെ നമ്മുടെ ദേശത്തിൻ്റെ നേതൃത്വം ഏൽപ്പിക്കാമെന്ന്. അങ്ങനെ പല സോണുകളായി പ്രവിശ്യകളായി തിരിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട പ്രവിശ്യയുടെ ചുമതല ദാനിയേൽ വഹിക്കുകയാണ്. ദാനിയേൽ തീരുമാനിച്ചു, ഈ പാപത്തിൽ, ഈ ദൈവജനത്തിൻ്റെ പാപത്തിൽ എനിക്കും പങ്കുണ്ട്.
ഞാനും അതുകൊണ്ട് എന്നെ ഞാൻ പാപത്തെക്കുറിച്ച് മനസ്തപിക്കണം. സഹോദരങ്ങളെ, ഈശോ ഭൂമിയിലേക്ക് വന്നത് നല്ല ഒരു സാമ്പത്തിക വിദഗ്ധനായിട്ടല്ല, നല്ല ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞനായിട്ടല്ല. കാരണം ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക പ്രശ്നമല്ല. ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ശാരീരികമായ വേദനയല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഒരു മെഡിക്കൽ ഡോക്ടറെ പറഞ്ഞു വിട്ടേനെ, ഒരു സോഷ്യോളജിസ്റ്റിനെ പറഞ്ഞു വിട്ടേനെ. പക്ഷെ ദൈവം പറഞ്ഞു വിട്ടത് ആരെയാണ്? കന്യകയോട് പറഞ്ഞു ഗബ്രിയേൽ ദൂതൻ, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, അവൻ തൻ്റെ ജനത്തെ തൻ്റെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കും. പാപത്തിൻ്റെ ഫലമാണ് മഹാമാരികൾ, പാപത്തിൻ്റെ ഫലമാണ് സാമ്പത്തികമായ തകർച്ച, പാപത്തിൻ്റെ ഫലമാണ് ശാരീരികമായ വേദനകൾ, പാപത്തിൻ്റെ ഫലമാണ് വിപരീതമായ എല്ലാ അനുഭവങ്ങളും. അതുകൊണ്ട് ഞാൻ പാപം ചെയ്തതുകൊണ്ട് മാത്രമാണെന്ന് അർത്ഥമില്ല. ലോകത്തിൻ്റെ പാപം, അതിൽ എനിക്കും നിങ്ങൾക്കും കാര്യമായ പങ്കുണ്ട്. അതുകൊണ്ട് ഈ ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസമായ ഇന്ന് നമ്മുടെ പാപങ്ങളെ ഓർത്ത് നമുക്ക് മനസ്തപിക്കണം. തൻ്റെ ജനത്തിൻ്റെ ദുസ്ഥിതി കണ്ട ദാനിയേൽ ജനത്തിന് വേണ്ടി നിലവിളിച്ചു പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർ വഴി ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും ഈശോയോട് നമുക്ക് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാൻ ഈ ദിവസങ്ങളിൽ തയ്യാറാകണം. ദാനിയേല് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ തന്നെ ദൂതനായ ഗബ്രിയേൽ അവൻ്റെ മേൽ അയക്കപ്പെട്ടു. ആ ദൂതൻ വന്ന് എന്താണ് അവനോട് പറഞ്ഞത്? ദാനിയേലേ, ഒരു വചനം പറയാൻ വേണ്ടിയിട്ടാണ് സ്വർഗത്തിലെ ദൈവം നിന്റെ അടുത്തേക്ക് എന്നെ പറഞ്ഞു വിട്ടത്. ആ വചനം ഇങ്ങനെയാണ്: ദൈവം നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. ദൈവം നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. സ്നേഹമുള്ളവരെ, നാം ഈ ആത്മീയ യാത്രയിൽ പങ്കുകാരായി നാം ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിക്കാൻ തയ്യാറാകുന്ന സമയം തന്നെ നമ്മുടെ കാതുകളിലും അതേ ഗബ്രിയേൽ ദൂതൻ വന്ന് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് വലിയ സ്നേഹമാണ്, എനിക്ക് നിന്നോട് വലിയ ഇഷ്ടമാണ്. ധൂർത്തപുത്രൻ മടങ്ങി വരുന്ന നേരത്ത് മൂത്ത പുത്രൻ കിടന്ന് വീട്ടിൽ ബഹളമുണ്ടാക്കുമ്പോൾ ആ അപ്പൻ ആ മകനോട് പറയുന്നുണ്ട്, മകനെ, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ, എനിക്കുള്ളതെല്ലാം അപ്പനുള്ളതെല്ലാം മകനെ നിനക്കുള്ളതല്ലേ. സ്നേഹമുള്ളവരെ, ഈശോയുടെ മുമ്പിൽ നമുക്ക് മനസ്തപിക്കാം, ഈശോയോട് നമുക്ക് മാപ്പ് ചോദിക്കാം. കർത്താവെ, ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും ദൈവജനവും ദൈവ ശുശ്രൂഷകരും എല്ലാം വഴി ചെയ്തു പോയ പാപങ്ങൾക്ക് ഓ ഈശോയെ, ഈ നാളുകളിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾക്ക് ന്യായീകരണമില്ല, ഞങ്ങൾക്കൊന്നിനെക്കുറിച്ചും ന്യായീകരിക്കാനില്ല. കർത്താവെ, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളോട് നീ കരുണ കാണിക്കണം. മഹാമാരികളെ നീ പിടിച്ചു കെട്ടണം. ദൈവജനത്തെ നീ വിടുവിക്കണം. ബയോവാറുകൾക്ക് വേണ്ടി ലോകരാഷ്ട്രങ്ങൾ ഒരുങ്ങിയാൽ മനുഷ്യകുലം പറഞ്ഞ നേരം കൊണ്ട് അസ്തമിക്കും ഞങ്ങൾ എന്ന് ഞങ്ങൾക്കറിയാം. ദൈവമേ, നിന്റെ സ്നേഹത്തിൻ്റെ അത്ഭുതകരമായ കരം മാനവരാശിയുടെ മേൽ നീട്ടണം. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ മനസ്സലിവ് ദൈവജനത്തിൻ്റെ മേൽ ഈ സമയം ഇറങ്ങി വരട്ടെ. ദാനിയേൽ പ്രാർത്ഥിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലായിരുന്ന് ഈ വചനം കേൾക്കുന്നവർ സ്നേഹത്തോടെ മുമ്പിലേക്ക്, ഈശോയുടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിലേക്ക് വന്ന് മുട്ടുകൾ മടക്കി സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്ന അതേ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ആവർത്തിക്കാം. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന്. ഇത് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകം നമുക്ക് ഓർക്കാം, കുമ്പസാരമെന്ന കുദാശയെ ദുരുപയോഗിക്കുകയും അഭ്രപാളികളിൽ ഒന്നിനു പുറകെ ഒന്നായി സംസാര വിഷയമാക്കി മാറ്റുകയും ചെയ്ത നമ്മുടെ ഈ സമകാലിക കാലഘട്ടത്തോട് ദൈവത്തിൻ്റെ ദിവ്യകാരുണ്യം വലിയ കരുണ കാണിക്കാൻ, അതുമൂലം സഭയ്ക്കും ലോകത്തിലും വന്നുപോയ എല്ലാ കളങ്കവും മായ്ക്കപ്പെടാൻ വേണ്ടി ഓ കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധി, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങളോർത്ത് കരഞ്ഞിടാം, അനുതപിക്കാം, ഏറ്റുചൊല്ലാം, എൻ്റെ വീഴ്ച പ്രതി ഈ ലോകത്തെ ശിക്ഷിക്കരുതേ ദൈവമേ.
ഈ ഡാനിയേൽ ഫാസ്റ്റിംഗ് പ്രെയറിൽ പങ്കുകാരാകുന്ന എല്ലാ കുടുംബങ്ങളും എല്ലാ ദൈവമക്കളും പ്രത്യേകം സംരക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഇപ്പോൾ ഞാൻ ചൊല്ലുന്നത്. സ്നേഹത്തോടെ ആദരവോടെ നിങ്ങളിതിൽ പങ്കുകാരാകുമല്ലോ. In the name of Jesus, I take authority and I bind all powers and forces in the air, in the ground, in the water, in the underground, in the netherworld, in nature and in fire. You are the Lord of the entire universe, and I give you glory for your creation. In your name, I bind all the demonic forces that have come against us and our families, and I seal all of us in the protection of your precious blood that was shed for us on the cross. O Mary, our Mother, we seek your protection and intercession with the Sacred Heart of Jesus for us and for our families, and surround us with your mantle of love to discourage the enemy. Saint Michael and our guardian angels, come defend us and our families in the battle against all the evil ones that roam the earth. In the name of Jesus, I bind and command all powers and forces of evil to depart right now away from us, from our homes and from our lands. And we thank you, Lord Jesus, for you are a faithful and compassionate God. We make this prayer in the most holy name of Jesus, our Lord. Amen.
ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവന്റെ കാരണമേ. ആരാധന ആരാധന, എന്നഭയശിലയേ ആരാധന, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര.